ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ റംസാൻ മാസമൊക്കെ എത്തി. നമുക്ക് ഫസ്റ്റ് നോമ്പാണിന്നല്ലേ. ഫസ്റ്റ് നോമ്പും കാര്യങ്ങളും എടുത്ത് ബാക്കി ഇരുപത്തൊമ്പത് നോമ്പും നമുക്ക് എടുക്കാൻ കഴിയട്ടെ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കൊക്കെ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളുടെയൊക്കെ ആ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് മെസ്സേജൊക്കെ ഇട്ടായിരുന്നു, എന്താണ് വീഡിയോസ് കാണാത്തത്, എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇൻസ്റ്റയിലൊക്കെ ഒന്ന് മെസ്സേജ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ വീട്ടിലെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ എല്ലാവർക്കും കാണുമല്ലോ, ഓരോരോ പ്രശ്നങ്ങൾ, പിന്നെ കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചില അസുഖങ്ങൾ, ഇതൊക്കെ കാരണമാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. അപ്പം വീഡിയോസ് എടുത്താലും നമുക്ക് മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളും ഇല്ലെങ്കിൽ വീഡിയോസ് എടുക്കുകയോ അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യുകയോ ചെയ്തിട്ടൊന്നും നമുക്ക് ഒരു കാര്യമില്ല, അതൊരു പൂർണ്ണതയിൽ എത്തത്തുമില്ല കേട്ടോ. ഇന്ന് തന്നെ വീഡിയോസ് എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് എടുക്കാതിരുന്നിട്ട് എടുത്തിട്ട് അത് എനിക്ക് തന്നെ ഒരു മനസ്സിന് പിടിച്ചിട്ടില്ല കേട്ടോ. അത് പൂർണ്ണ രീതിയിൽ എത്തിക്കാനല്ല വോയിസ് കറക്റ്റായിട്ട് രീതിയിൽ കൊടുക്കാനൊന്നും കഴിയുന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ നാലഞ്ച് പ്രാവശ്യം നമ്മൾ വോയിസ് കൊടുത്തിട്ടാണ് ഈ വോയിസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച നമ്മൾ കച്ചവടത്തിന്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കച്ചവടത്തിന് പോയി കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് ഈ ഒരു മാസത്തേക്ക് കച്ചവടമൊന്നും കാണുകയില്ല കേട്ടോ. ഇനി എന്താണ് ഈ ഒരു മാസം എങ്ങനെ തള്ളി നീക്കുമെന്ന് പടച്ചവന് മാത്രം അറിയാമല്ലോ. പിന്നെ ഒരു വഴി അടഞ്ഞാൽ പത്ത് വഴി തുറന്നു തരുമെന്നല്ല അല്ലേ. അപ്പോൾ ഇന്നും കൊണ്ടുപോയ സാധനങ്ങളൊക്കെ കൂടുതലും തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു കേട്ടോ. ചെത്തി കൊണ്ടുപോയ പൈനാപ്പിൾ തന്നെ എല്ലാം തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ജ്യൂസ് അടിക്കാനും വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മാസം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് പടച്ചോൻ തന്നെ കാണിച്ചു തരട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് കച്ചവടവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളും നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു വീട്ടിൽ എന്തൊക്കെ ചിലവുണ്ടെന്നറിയാലോ. അപ്പോൾ ഇതൊക്കെ മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ വലിയ പ്രയാസം തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മൾ അതിൽ നിന്ന് കുറച്ച് പൈനാപ്പിൾ എടുത്ത് നമ്മൾ അരിഞ്ഞ് ജ്യൂസ് അടിക്കാമെന്ന് ഓർത്ത് വെച്ചു. കുറച്ച് രണ്ട് അഞ്ചെട്ട് കാടമുട്ട എടുത്ത് പുഴുങ്ങുന്നുണ്ട് കേട്ടോ. ചെറുക്കായി പള്ളിയിൽ പോയി നോമ്പ് മുറിക്കും. പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഓവറായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു ഗ്ലാസ് വെള്ളമോ ഈന്തപ്പഴമോ ഒക്കെ കഴിച്ച് നമ്മളെന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചാൽ തന്നെ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഓവറായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാന്ന് വെച്ചാൽ തന്നെ നമ്മൾ കളയത്തുള്ളൂ. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യവും നോമ്പിന് അധികം ഒന്നും ഉണ്ടാക്കില്ല, ഒന്നോ രണ്ടോ ഐറ്റം മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ ഐറ്റങ്ങൾ ഉണ്ടാക്കും. എന്താണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്? ആദ്യം തന്നെ ജ്യൂസ് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ മുട്ട പുഴുങ്ങാനിട്ടല്ലോ, ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം കുടിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് ഒരു ഒരുമാതിരിയാവും. പിന്നെ കഴിക്കാനോ എടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. കഴിക്കുന്നവരും ഉണ്ടാകും കേട്ടോ, എന്നെ സംബന്ധിച്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മളിത് ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. സാധാരണ പോലെ നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടിച്ച് വെക്കണം കേട്ടോ.
എന്നിട്ട് ഇതെടുത്ത് നമ്മൾ അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഐസ് ഐസും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് തണുപ്പ് വേണ്ട, അതുകൊണ്ട് കുറച്ച് നേരം മാത്രം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത്, മധുരമില്ലാത്ത പൈനാപ്പിളാണെങ്കിൽ മധുരമുള്ളതാണെങ്കിലും ഒരല്പം പഞ്ചസാര കൂടെ ചേർത്ത് വേണം ജ്യൂസ് അടിച്ചെടുക്കാൻ. അപ്പോൾ അതിന് ശേഷം ഞാനതൊക്കെ അടിച്ച് വെച്ചു. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. മുന്തിരി എടുത്ത് വെളിയിലേക്ക് വെച്ച് കേട്ടോ. മുന്തിരിയും ആപ്പിളും ഓറഞ്ചും ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ വെളിയിലേക്ക് വെച്ചിട്ടുണ്ട്, തണുപ്പ് മാറട്ടെ എന്ന് ഓർത്തുകൊണ്ട്. അങ്ങനെ തന്നെ നമ്മൾ മുട്ടക്കറി വെക്കാനുള്ള സബോളയൊക്കെ പൊളിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് കച്ചവടത്തിന് കയറി പോയെങ്കിലും വന്നു കഴിഞ്ഞിട്ടൊന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. നമ്മൾ വന്ന് ഇതൊക്കെ എടുത്ത് നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആണ് നമ്മൾ അടുക്കളയിലേക്ക് കയറിയത് കേട്ടോ. ആ വേഷത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സമയവും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു അഞ്ചേകാലായിട്ടുണ്ട് കേട്ടോ. ആറ് നാ മുപ്പത്തഞ്ചിനും ആറ് നാൽപ്പതിനും ഇടയ്ക്ക് ബാങ്ക് വിളിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ധൃതി വെച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ അതിന് ശേഷം നമ്മൾ മുട്ടക്കറി വെക്കാനുള്ളതൊക്കെ പോവാണ്. അപ്പോൾ മുട്ടക്കറി വെക്കുന്ന രീതിയൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പറയുന്നില്ല കേട്ടോ. നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വൈകിട്ട് തന്നെ ഞാൻ മീൻകറി വെച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇളക്കിയിട്ടൊന്ന് തവി അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് അതിൻ്റെ എണ്ണ ഇതാ പാത്ര അടപ്പയിലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴുകാനൊന്നും നിന്നില്ല. ഇനിയിപ്പോൾ എടുത്തെല്ലാം റെഡിയാക്കി വെക്കുമ്പം കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ ചൂരയില്ല, ചെറിയ ചൂര കറി മുളക് ചാറ് വെച്ചതാണ് കേട്ടോ. അപ്പം ചോറിന് കറിയാകുമല്ലോ. അപ്പോൾ അതോർത്തുകൊണ്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. മീൻ ഏതാണെങ്കിലും കറി വെച്ചിട്ട് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ പുളിയും ഉപ്പും ഇതെല്ലാം പിടിച്ച് വെച്ചിട്ട് കഴിയുമ്പോഴേക്കും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ സബോളയൊക്കെ വരട്ടാനിട്ടതിന് ശേഷം നമ്മുടെ കാടമുട്ട റെഡി ആയിട്ടുണ്ട്. അതൊന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. സ്റ്റൗവിൻ്റെ അടിയിലെല്ലാം നമ്മൾ ചെറിയ ചെറിയ പാത്രത്തിൽ, സ്റ്റൗവിൻ്റെ കാലിൻ്റെ അടിയിൽ കേട്ടോ, ചെറിയ ചെറിയ പാത്രത്തിൽ വെള്ളം വെച്ചേക്കാണ് കേട്ടോ. ഉറുമ്പിൻ്റെ ശല്യം കാരണം ഒരു രക്ഷയില്ല കേട്ടോ. ഉറുമ്പെന്ന് പറഞ്ഞാൽ എവിടെ തിരിഞ്ഞാലും ഉറുമ്പാണ്. ഒരു സാധനം ഉണ്ടാക്കിയിട്ട് തന്നെ വെക്കാൻ തന്നെ പയ്യെ ഇപ്പം കേട്ടോ ഈ ചെറിയ ഉറുമ്പ് കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ഒരു ശല്യം തന്നെയാണ് കേട്ടോ. അതിനെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. ഉറുമ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മീൻകറിയൊക്കെ നല്ല തിളപ്പിച്ച് റെഡിയാക്കി വാങ്ങി വെച്ചു. മുട്ടക്കറിക്കുള്ള എല്ലാം റെഡിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരപ്പും കാര്യങ്ങളെല്ലാം സെറ്റായി നമ്മൾ മുട്ടയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ മുട്ടക്കറിയെല്ലാം റെഡിയാകാൻ വെച്ചതിന് ശേഷം നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിനുള്ള മാവ് കുഴയ്ക്കാൻ വേണ്ടി നിന്ന് അപ്പം ധൃതി വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ചെറുക്കായി ഓൾറെഡി പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ കുഞ്ഞാറ്റ എനിക്ക് കൂട്ടായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കൾ പെമ്മക്കൾ രണ്ടുപേരും കൂടെ മുകളിൽ അവരുടെ വല്യമ്മച്ചിയുടെ അടുത്ത് മുട്ടക്കറി വെക്കുവോ മറ്റേ സമൂസ ഉണ്ടാക്കാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ ആയിട്ട് അവളവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാണ്. അന്നേരം കുഞ്ഞാറ്റ ഇറങ്ങി എൻ്റെ അടുത്തും വന്ന് നിന്നു കേട്ടോ എനിക്കൊരു കൂട്ടായിട്ട്.
അങ്ങനെ ഇത് അവളാണ് എനിക്ക് ഉപ്പൊക്കെ എടുത്ത് റെഡിയാക്കി ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മാവൊക്കെ ഇട്ട് നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുമല്ലോ, ആ രീതിയിൽ നമ്മൾ മാവൊക്കെ കുഴച്ച് എടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇടിയപ്പത്തിന് ഉണ്ടാക്കുന്നതും മീൻകറി വെക്കുന്നതൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വിശദീകരിച്ചൊന്നും പറയാത്തത്. അപ്പം നമുക്ക് പിന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി ഇങ്ങനെ കാണിക്കാനും പറ്റുന്നില്ല കേട്ടോ. ധൃതി വെച്ച് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ കുറ്റവും കുറവുകളൊക്കെ കാണും കേട്ടോ. കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം എന്താ പെണ്ണ് വന്നിട്ട് മുട്ടക്കറിക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന്. ഇവിടെ മുട്ടക്കറിയാണ്, അവിടെ വല്യമ്മച്ചിയുടെ വീട്ടിലും മുട്ടക്കറിയാണ്. അവിടെ വെള്ളയപ്പമാണ് കേട്ടോ, വെള്ളയപ്പം മുട്ടക്കറി അവിടെയും വെക്കുന്നത്. അപ്പോൾ അതിന് അതെങ്ങനെയാണ് വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ എന്നോട്. അപ്പം ഞാൻ പറഞ്ഞടി ഇന്നത് ഇന്നത് ചേർ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു പൂച്ച കയറി. അപ്പോൾ അങ്ങനെ ഞാനും കുഞ്ഞാറ്റയും കൂടെ ആ പൂച്ചേനെ ഓടിച്ച് വെളിയിലിറക്കി വിട്ടു. അപ്പം എന്താ അവളിതാ എന്നെ വന്നിങ്ങനെ ചോദിക്കുകയാണ്. അവൾക്ക് ഇങ്ങനെ തിരുതിരാന്ന് നിൽക്കുകയാണ് കേട്ടോ. സ്കൂളിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ്. ഇന്ന് സ്കൂളിലല്ല, ഇന്ന് തൂക്കാലം പോയി കേട്ടോ. മക്കൾ പോയിട്ടാണ് ഈന്തപ്പഴവും പഴമൊക്കെ മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അതെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് പിന്നെ പരീക്ഷയ്ക്ക് കൊണ്ടുകൊണ്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിക്കണം. അതെല്ലാം മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം അവൾ കറി വെക്കാൻ വേണ്ടി മുകളിലേക്ക് പോയി കേട്ടോ. അവൾ എൻ്റെ അടുത്ത് എന്നാക്കി വെക്കണ്ടേ, അങ്ങനെയാക്കി ഇടണ്ടേ, പൊടികൾ എന്നാക്കിയാന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ കുക്കൊക്കെ ചെയ്യും കേട്ടോ. അറിയാത്തതിൻ്റെയൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, എന്നാക്കി ഇടണ്ടേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, അതുപോലെ തന്നെ വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവരുടെ വല്യമ്മച്ചിയും വീട്ടിലെ കച്ചവടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചെറിയൊരു ഹെൽപ്പാകട്ടെ എന്ന് ഓർത്ത് അവൾമാരെല്ലാം ചെയ്ത് ഒരുവിധം എല്ലാം ഒതുക്കി പറക്കി വെക്കും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചു. അപ്പം കുഞ്ഞാറ്റ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് പുഴുങ്ങിയ മുട്ടയിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ അവൾക്ക് കൊടുത്തു. അവൾ അവളൊക്കെ അതൊക്കെ കഴിച്ച് മുന്തിരിയൊക്കെ രണ്ടെണ്ണം കഴിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്താ അവൾക്ക് തേങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തേങ്ങ തേങ്ങ പൊട്ടിച്ചപ്പം തേങ്ങ വെള്ളമൊക്കെ കൊടുത്തു. അങ്ങനെ പിന്നെ ഞാൻ എന്താ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താ അവളിതേ മാവ് കുഴയ്ക്കാനുള്ള കണ്ടോ, അവൾ മാവ് കുഴയ്ക്കാനുള്ള ഇതിൻ്റെ അകത്ത് മാവിലിട്ട് കളിക്കുക. അപ്പം ഞാനിത് കുഴച്ചുകൊണ്ടിരുന്നപ്പം തന്നെ പറഞ്ഞായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, മാവ് കുഴയ്ക്കുമ്പോൾ എനിക്കൊരു ചെറിയ ഉരുള തരണമെന്ന്. അപ്പം ഞാനത് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ധൃതി വെച്ച് റെഡി ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. പിന്നെ ഇടിയപ്പം അല്ലേ, എളുപ്പമാകുകയും ചെയ്യുമല്ലോ. അങ്ങനെ ദാ ഇടിയപ്പമൊക്കെ തിരുമ്മി നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി, ഇടിയപ്പമല്ല കേട്ടോ, തേങ്ങയൊക്കെ തിരുമ്മി നമ്മൾ ഇതൊക്കെ സെറ്റ് തട്ടിലും പിന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിലൊക്കെ ഒരല്പം എണ്ണയും കൂടെ തൂത്തെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ മാവ് കുഴച്ച് നല്ല മയത്തിൽ കിട്ടി. ഇച്ചിരി ഇത് മയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല മയമുണ്ട്, എന്നാലും ഇച്ചിരി നേരം വെക്കാൻ പറ്റില്ല കേട്ടോ. ധൃതി വെച്ച് ചിലപ്പോൾ ഒരു കുഴച്ചൊരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കുവാണെങ്കിൽ നല്ല മയത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഇത് മയത്തിന് കുറവൊന്നുമില്ലായിരുന്നു, നല്ല മയമൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഞാൻ ഇടിയപ്പത്തിൻ്റെ ചില്ലിട്ടത് തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ആദ്യം ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെതറിപ്പോകുന്ന പോലെ ആയി തോന്നി കേട്ടോ.
പിന്നെ എന്റെ കയ്യിൽ എണ്ണമയം ഉള്ളതുകൊണ്ട് അതൊന്ന് അടപ്പ് അടയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത് കൈയൊക്കെ ഒന്ന് തുടച്ച് എന്നിട്ട് ഇതാ നമ്മൾ പിന്നെ ഇടിയപ്പത്തിന്റെ അച്ചൊക്കെ ഒന്ന് റെഡിയാക്കി ഇതാ പീച്ചി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ധൃതി വെച്ചാണ് ഓരോന്നും ചെയ്യുന്നത്. അപ്പം തട്ടിന്റെ അകത്തേക്ക് ഇടിയപ്പം പീച്ചിക്കൊണ്ട് കണ്ടോ, ആദ്യം പീച്ചിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് പോകുന്ന ഒരവസ്ഥയിലായി കേട്ടോ. പിന്നെ ഞാൻ ആ അച്ചിന്റെ അകത്തു നിന്ന് അത് ഊരി ചില്ലൊക്കെ ഊരി പിന്നെ ഇടിയപ്പം ത്തിന്റെ ചില്ലുണ്ടല്ലോ ആ ചില്ലൊക്കെ ഒന്ന് തിരിച്ചിട്ട് ഊരി റെഡിയാക്കിയപ്പോൾ റെഡിയായിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മൾ ഇടിയപ്പവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പീച്ച് പീച്ചുന്നത് കുഞ്ഞാറ്റ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനത് വെക്കാൻ പോയ സമയത്ത് കണ്ടോ അവൾ, സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം ഒന്നും കണ്ടില്ല, വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടോ അതിൽ നിന്ന് ഒരല്പം മാവെടുത്ത് കയ്യിൽ പിടിച്ച് കേട്ടോ. അത് ഉരുട്ടി കളിക്കാനാണ് കേട്ടോ അവൾക്ക്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ കുഞ്ഞിലേ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ ഈ ഉരുട്ടിക്കളി. അപ്പോൾ അതിന് ശേഷം അവൾ പോകാൻ നിന്നപ്പോൾ ഞാൻ പിന്നെ അവൾക്ക് തേങ്ങ തിരുമ്മ ചിരട്ട വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചിരട്ടയ്ക്കകത്ത് കുറച്ച് മാവ് വെച്ച് കൊടുത്തിട്ട് കേട്ടോ. ഈ നമ്മളാണേലും കളിക്കുമല്ലോ, കുഞ്ഞുനാളിലൊക്കെ മാവ് ഉരുട്ടി മണ്ണുരുട്ടിയൊക്കെ കളിക്കുമല്ലോ. അവൾക്കങ്ങനെ ഉരുട്ടിയിട്ട് ഈ കണ്ണും മൂക്കൊക്കെ ഉണ്ടാക്കി കളിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ മാവ് ചോദിച്ചത്. അങ്ങനെ അതൊക്കെ കൊടുത്തു വിട്ടു അവൾക്ക് കേട്ടോ. പിന്നെ ദാ ഞാനിതാ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി വാങ്ങി വാങ്ങി വെച്ചു, മീൻകറി തിളപ്പിച്ച് വെച്ചു. കണ്ടോ അവൾ പിന്നെയും മാവ് മാവല്ല ഇപ്പോൾ വന്ന് ചോദിക്കുന്നത് ഫോണാണേ, ഫോൺ ചോദിക്കുന്നുണ്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഇപ്പം തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മക്കൾക്ക് ഫോൺ വിളിക്കാനാണ് തോന്നുന്നത്. അങ്ങനെ അതാ ഞാൻ ഫോണും കാര്യങ്ങളെല്ലാം കൊടുത്തു. തിരിച്ച് പിന്നെ ഫോൺ കൊണ്ട് തന്നപ്പം ഞാൻ പിന്നെ ക്യാമറ ഫോൺ ഓണാക്കി ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പപ്പടം കുത്തുന്ന കമ്പിയാണ് കേട്ടോ തപ്പുന്നത്. അപ്പോൾ എന്താ അവിടെ ഒന്ന് ഇച്ചിരി വെള്ളം വീണായിരുന്നു, അതിലേക്ക് ചവിട്ടിയൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ ആ പപ്പടം കുത്തുന്ന കമ്പിയില്ലേ അതുകൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കുത്തിയിടുന്നത് കേട്ടോ. ഇന്നൊരു പറ്റും പറ്റും കേട്ടോ. ലാസ്റ്റ് തട്ടിൽ ഇടിയപ്പം എടുത്തപ്പോഴത്തേക്ക് ആ ഒരു ഇടിയപ്പത്തട്ട് ഫുള്ള് വെള്ളത്തിൽ പോയി കേട്ടോ. ഇങ്ങനെ കുത്തിയെടുത്തപ്പോഴത്തേന് ഈ ചൂട് കൈ തട്ടുമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. പക്ഷെ അതെനിക്കിന്ന് പാരയായിപ്പോയി കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കഞ്ഞിയുടെ വെള്ളം അടുപ്പി വെച്ച് കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ വേണം അരി ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഈ അരി വേവാൻ. അങ്ങനെ ഞാൻ കഞ്ഞിയുടെ വെള്ളമൊക്കെ അടുപ്പി വെച്ചു. അത് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളിന്ന് അടുപ്പിൽ തീ കത്തിച്ചില്ല, എല്ലാം സ്റ്റൗവിൽ തന്നെയാണ് എളുപ്പം എളുപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അടുപ്പിൽ അങ്ങനെ എപ്പോഴും ചെറിയ സമയമുള്ള സമയത്തൊക്കെയാണ് കത്തിച്ച് നമ്മൾ വെക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അവ അവൾക്കും കൊടുത്തു വിട്ടതിന്റെ ബാക്കി മാവ് ഞാൻ പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ അച്ചിന്റെ അകത്തും ഒക്കെ ഇച്ചിരി മാവൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് ബാക്കിയുള്ള തേങ്ങ ഇട്ടൊന്ന് ഇളക്കി കുഴച്ച് ഉരുളയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുക്കുന്ന ആ ഉരുളയ്ക്കുണ്ടായത് ഭയങ്കര പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ എടുക്കുന്നതിന്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ല, ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി അത് തിന്നുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ്, ഒരു തുരി ഒരു തരി പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ടേബിളൊന്ന് സെറ്റ് ചെയ്യുകയും ചെയ്തു കേട്ടോ. പഴവും ആപ്പിളും ഓറഞ്ചും പിന്നെ ഈന്തപ്പഴം ഇതൊക്കെ എടുത്ത് വെച്ച് ജ്യൂസ് ഒഴിക്കാനുള്ള ഗ്ലാസും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. പിന്നെ മക്കൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക്.
മക്കൾ തൂക്കാലം പോയിട്ട് വന്നപ്പോഴത്തേക്ക് സാൻഡ്വിച്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഇവിടെ വെച്ച് കേട്ടോ. അപ്പം ഞാനും പെൺമക്കളിൽ ഒരാളും ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ മറ്റവൾ അവർ മുകളിൽ അവരുടെ വല്യമ്മച്ചി ഒറ്റയ്ക്കല്ലേ. അപ്പോൾ അവൾ മൂത്ത കുഞ്ഞും വല്യ അവരുടെ വല്യമ്മച്ചിയും എല്ലാം കൂടെ മുകളിലാണ് നോമ്പ് തുറക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കൊടുത്തു വിട്ടേ. ഞങ്ങൾക്കുള്ളത് ഇവിടെയും വെച്ചു. പക്ഷെ ഞാനിത് കഴിക്കുകയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുക്കായിക്കും ഒന്ന് അവൾക്കും ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നാണ് മേടിച്ചത്. അങ്ങനെ അതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് വന്നതിന് ശേഷം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം അതായിട്ട് തന്നെ ഇടാമെന്ന് ഓർത്തപ്പോഴാണ് ഓർത്ത് വെള്ളം തെറിച്ചാലോ എന്നോർത്തു. പിന്നെ അങ്ങനെ തവി കൊണ്ട് കോരി ഇട്ട് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് മതി കേട്ടോ. നമ്മുടെ സംഘം വഴി കിട്ടിയ അരിയാണ് കേട്ടോ. ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് എളുപ്പം ഒന്ന് റെഡിയാകുമ്പോൾ ഊറ്റണില്ലെങ്കിൽ വെന്ത് കുഴഞ്ഞു പോവുക. അങ്ങനെ നമ്മുടെ അടുക്കളയിലെ ലൈറ്റിന് ചെറിയ ചെറിയ പണിമുടക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ കത്തും കത്തും പിന്നെയും പോവും കത്തും പോവും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൾ വന്ന് ഫോണൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പപ്പടം കാച്ച അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ പപ്പടം കാച്ചുന്നുണ്ട്. പപ്പടം കാച്ചുന്ന വീഡിയോ ഒക്കെ കൊച്ചാണ് എടുത്തത് കേട്ടോ. അവൾ മെട്ടിലൊന്ന് കയറിപ്പോയി. മെട്ടിലെ പിള്ളേരുടെ പരിപാടികളുണ്ട് കേട്ടോ എല്ലാ ഞായറാഴ്ചയും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ എളുപ്പം ഒന്ന് കയറി പോകാൻ വേണ്ടി മക്കളെല്ലാവരും കൂടെ കയറി പോകാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നു. ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് മക്കളിറങ്ങി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. ചായ വെച്ചല്ല, ചായ വെക്കുന്നതിൻ്റെ ഇപ്പം തന്നെ ബാങ്ക് വിളിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എളുപ്പം ജ്യൂസിൽ നിന്ന് ഇച്ചിരി കുടിച്ച് ഈന്തപ്പഴവും കഴിച്ച് നോമ്പ് തുറന്ന് തുറന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ ചായ അടുപ്പിൽ വെക്കുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ മക്കളും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറും കാര്യങ്ങളെല്ലാം റെഡിയായി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും കേട്ടോ. ഇതാ നമ്മുടെ ചായ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ചായ തിളച്ച് എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പോയി കൈയും കാലൊക്കെ കഴുകി നമസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായി വന്ന് അങ്ങനെ ഞാനും ഇതാ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം എന്താ കറിയും എല്ലാം വെച്ചത് ഇതുപോലെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കുമല്ലേ, നമ്മൾ വിശന്നിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാമെന്ന് വെച്ച് നടക്കുന്ന കേസല്ല കേട്ടോ. അപ്പം എന്താ അവൾ ആദ്യം മുട്ട ഇതും കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ചാറ് മാത്രം കൂട്ടിയാണ് അവളും കഴിക്കുന്നത് കേട്ടോ. മുട്ട അതേ വീണത് തന്നെ തിരിച്ചെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. മുട്ടയും കറിയും എല്ലാം കൂടെ കൂട്ടി ഞാൻ എന്താ ഇടിയപ്പം കഴിക്കുകയാണ് കേട്ടോ. നമ്മളിതെല്ലാം ഈ പല വീടുകളിലും കണ്ടിട്ട് ഓവറായിട്ട് സാധനങ്ങളുണ്ടാക്കുന്ന വെറുതെയാണ് കേട്ടോ, കഴിക്കാൻ പറ്റത്തേ ഇല്ല കേട്ടോ. ഒന്നോ രണ്ടോ കൂട്ടം ഉണ്ടാക്കിയാൽ തന്നെ നമ്മൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. റമദാൻ വിശേഷം ഇന്നത്തെ ഫസ്റ്റ് ഇത്രയും മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നോമ്പ് തുറയും കാര്യങ്ങളെല്ലാം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ നമ്മളിന്ന് സപ്പോർട്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.